ഇന്നലകളിൽ നിനക്കെതിരെ പദ്ധതി ഒരുക്കിയവർ, നിന്നെ തകർത്ത് കളയാൻ ശ്രമിച്ചവർ, നിന്നെ അവഗണിച്ചവർ, നിന്നെ പരിഗണിക്കുന്ന ഒരു കാലഘട്ടം ദൈവം വെളിപ്പെടുത്താൻ പോകുന്നു. നിന്നെ തകർത്ത് കളഞ്ഞവർ തന്നെ നിന്നോട് ദയ തോന്നത്തക്ക രീതിയിൽ, നിന്നോട് കൃപ തോന്നത്തക്ക രീതിയിൽ ഒരു ദൈവപ്രവൃത്തി വെളിപ്പെടാൻ പോകുന്നു. Praise the Lord. പ്രിയരെ, ഇന്നലകളിൽ നിന്നെ തകർക്കാൻ ശ്രമിച്ചവർ, നിന്നെ തീർത്ത് കളയാൻ ശ്രമിച്ചവർ, നിന്നെ മുച്ചൂടും മുടിച്ചു കളയാൻ ശ്രമിച്ചവർ, നിന്നെ ഒരിക്കലും വളരാൻ സമ്മതിക്കില്ലെന്ന് പറഞ്ഞ വ്യക്തികൾ തന്നെ നിന്നോട് കൃപ തോന്നത്തക്ക രീതിയിൽ ദൈവത്തിൻ്റെ പ്രവർത്തികൾ വെളിപ്പെടാൻ പോകുന്നു. അതേ പ്രിയരെ, എല്ലാവർക്കും നല്ലൊരു പ്രഭാതം വന്ദനം ഞാൻ ആശംസിക്കുകയാണ്. JOURNEY WITH HOLYSPIRIT എന്ന ദൈവിക സന്ദേശവുമായി നിങ്ങളുടെ മുൻപിലായിരിപ്പ ദൈവമൊരുക്കിയ വലിയ കൃപകൾക്കായി ഈ പകൽക്കാലം ഞാൻ എൻ്റെ ദൈവത്തെ സ്തുതിക്കുന്നു, സ്തോത്രം ചെയ്യുന്നു. ഈ പകൽക്കാലം ദൈവാത്മാവിൻ്റെ ഹൃദയത്തിൽ തന്നൊരു ചെറിയ ചിന്ത വേഗത്തിൽ നിങ്ങളോട് കൈമാറി നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കാൻ ആഗ്രഹിക്കുകയാണ്. ഈ പകൽക്കാലം വിശ്വസിക്കാമോ? വലിയ ദൈവത്തിൻ്റെ പ്രവർത്തികൾ നിങ്ങളുടെ കൂടാരത്തിനകത്ത് വെളിപ്പെടും. വലിയ ദൈവത്തിൻ്റെ മഹത്വം നിൻ്റെ ജീവിതത്തിനകത്ത് വെളിപ്പെടും. ആ രീതിയിലുള്ള ഒരു ദൈവത്തിൻ്റെ പ്രവൃത്തിയുടെ ചലനങ്ങൾ നിങ്ങളുടെ കൂടാരത്തിനകത്ത് വെളിപ്പെടാൻ പോകുകയാണ്. ദൈവാത്മാവിൻ്റെ ഹൃദയത്തിൽ തന്ന ഒരു ചെറിയ ചിന്ത നിങ്ങളോട് കൈമാറാൻ ആഗ്രഹിക്കുകയാണ്. പുറപ്പാട് പുസ്തകം മൂന്നാം അധ്യായം അതിൻ്റെ ഇരുപത്തിയൊന്നാമത്തെ വാക്യം ഇങ്ങനെ വായിക്കുന്നു: ഞാൻ മിസ്രയീമ്യർക്ക് ഈ ജനത്തോട് കൃപ തോന്നുമാറാക്കും, നിങ്ങൾ പോരുമ്പോൾ വെറും കൈയായി പോരേണ്ടി വരില്ല. അതേ പ്രിയരെ, വചനം പറയുന്നു, ഞാൻ മിസ്രയീമ്യർക്ക് ഈ ജനത്തോട് കൃപ തോന്നുമാറാക്കും. ആർക്ക്? മിസ്രയീമ്യർക്ക്. ആരാ ഈ മിസ്രയീമ്യർ? ആ പേര് കേൾക്കുമ്പോഴേ ഇസ്രായേൽ ജനത്തിന് ഭയമാണ്. അവിടെ ജീവിതത്തിനകത്ത് നീണ്ട നാനൂറ് വർഷം വേദപുസ്തകത്തിനകത്ത് മലാഖിക്കും മത്തായിക്കുമിടയിൽ ഒരു ആമ വൈറ്റ് പേപ്പറുണ്ട്. അതിന് വേദപഠിതാക്കൾ പറയുന്നത് ഇരുണ്ട കാലഘട്ടമെന്നാണ്, ഡാർക്ക് ഏജ്. നാനൂറ് വർഷത്തെ ചരിത്രമാണ് അവിടെ പറയുന്നത്. പക്ഷെ അതുപോലെ തന്നെ അതിൽ നിന്ന് വ്യത്യസ്തമായി ഒരു ഇസ്രായേലിനെ സംബന്ധിച്ചിടത്തോളം ഒരു ഇരുണ്ട കാലഘട്ടം ആണ് മിസ്രയീമിലെ നാനൂറ് വർഷത്തെ അടിമവാസം.
പലപ്പോഴും അവർ അടിമത്വത്തിൽ പോയിട്ടുണ്ട്. പലപ്പോഴും ജാതീയ രാജാക്കന്മാർ അവരെ പിടിച്ചു കൊണ്ടുപോയിട്ടുണ്ട്. വേദപുസ്തകമൊക്കെ പഠിച്ചു കഴിഞ്ഞാൽ നമുക്ക് കാണാൻ കഴിയുന്നുണ്ട്, ദൈവജനം തെറ്റിപ്പോകുമ്പോൾ അവരെ ശിക്ഷിക്കേണ്ട ഒരു വടിയായി ദൈവം ജാതീയ രാജാക്കന്മാരെ ഉപയോഗിച്ചിട്ടുണ്ട്. എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നാനൂറ് വർഷത്തെ പീഡ, അടിമനുഖമെന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ സഹിക്കാൻ കഴിയാത്തതാണ്. വേദനാജനകമായ നാനൂറ് വർഷമാണ്. അതുകൊണ്ടാണ് ഈ പുറപ്പാട് പുസ്തകം തന്നെ മൂന്നാം അധ്യായത്തിനകത്ത് എന്നെ കർത്താവ് പറയുന്നുണ്ട്, ഞാൻ ഇസ്രായേലിൻ്റെ കഷ്ടത കണ്ടു കണ്ടു, ഊര്യവിചാരകന്മാരാലുള്ള അവരുടെ നിലവിളി കേട്ടും ഇരിക്കുന്നു. എന്ന് പറഞ്ഞാൽ അവരുടെ കഷ്ടത അത്ര ഭയങ്കരമായിരുന്നു. മിസ്രയീമിൻ്റെ മണ്ണിൽ അവർ നിലവിളിച്ച് ദിനം പ്രതി ജീവിക്കുന്നവരായിരുന്നു. അത്രയ്ക്കും കഷ്ടപ്പാടുകൾ, നിന്ദകൾ. നാളത്തെ പകൽ എന്തായിത്തീരും, എങ്ങനെ ഈ ജീവിതം മുന്നോട്ട് നീക്കും, ഈ അടിമവാസം എന്ന് തീരും, ഞങ്ങളെ ആര് രക്ഷിക്കും? അത്രത്തോളം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ജനിക്കുന്ന കുഞ്ഞുങ്ങളെപ്പോലും ഉദരത്തിനകത്ത് വച്ച് കൊല്ലുവാൻ ഫറവോൻ ഉത്തരവിട്ടു. ജനിച്ചു വീഴുന്നതിനെ നൈലിലെറിഞ്ഞു കൊടുക്കാൻ, എറിഞ്ഞ് കൊന്നുകളയാൻ ആമേ ഫറവോൻ പദ്ധതിയിട്ടു. തീർത്തും വേദനാജനകമായൊരു കാലഘട്ടം, വേദനാജനകമായ സമയം. ഈ പ്രഭാതത്തിൽ ഈ സന്ദേശം കേൾക്കുമ്പോഴും പ്രതീക്ഷിക്കാതെ വന്ന ഏതോ ഒരു അടിമനുഖം, പ്രതീക്ഷിക്കാതെ വന്ന ഏതോ ഒരു തകർച്ച നിന്നെ ഒത്തിരി ഭയപ്പെടുത്തുന്നുണ്ട്, നിന്നെ ഒത്തിരി വേദനിപ്പിക്കുന്നുണ്ട്. ഒരിഞ്ച് പോലും മുന്നോട്ട് ചലിക്കാൻ കഴിയാതെ, ഒരു സ്റ്റെപ്പ് പോലും മുന്നോട്ടെടുത്ത് വയ്ക്കാൻ കഴിയാതെ എവിടെയൊക്കെ പതറുന്ന വ്യക്തികളെ ദൈവാത്മാവ് ദർശിക്കുന്നുണ്ട്. ഈ പകൽക്കാലം ആത്മാവിലൊരു ദൂത് കൈമാറട്ടെ. ഈ അടിമനുഖത്തിനകത്തും എൻ്റെ ദൈവം നിന്നെ വഴി നടത്താൻ ശക്തനാണ്. ഈ വേദനാജനകമായ ജീവിതത്തിനകത്തും നിന്നെ കരം പിടിച്ച് പുറത്തു കൊണ്ടുവരാൻ എൻ്റെ ദൈവം ശക്തനാണ്. പ്രിയരെ, പലപ്പോഴും നമ്മൾ ചിന്തിച്ചിട്ടുണ്ട്, ഈ കഷ്ടത എങ്ങനെ മാറും, ആർക്കൊന്ന് കൃപ തോന്നും, ആരെന്നെ വിടുവിക്കും, ആരെന്നെ രക്ഷിക്കും. നമ്മൾ കരുതുന്നത് പലരും ദൈവം ഒരാളെ എഴുന്നേൽപ്പിക്കും, ഒരാളെ കൊണ്ടുവരും, എൻ്റെ വിഷയത്തിന് പരിഹാരത്തിന് ദൈവം ചിലരെയൊക്കെ പുറത്തുനിന്ന് കൊണ്ടുവരും, അല്ലെങ്കിൽ എൻ്റെ തലമുറകളെ ദൈവം ഉപയോഗിക്കും എന്നൊക്കെയാണ് നമ്മൾ ചിന്തിക്കുന്നത്. പക്ഷേ ഈ പുറപ്പാട് പുസ്തകം മൂന്നാം അധ്യായം ഞാൻ പഠിച്ചപ്പോൾ ദൈവാത്മാവ് എൻ്റെ ഹൃദയത്തിൽ ആഴമായി ഇടപെട്ടത്, ശത്രുക്കളെപ്പോലും ദൈവത്തിന് നിന്നോട് കൃപ തോന്നത്തക്ക രീതിയിൽ അവരുടെ മനസ്സിനെ തിരിക്കാൻ കഴിയും. നിന്നെ തകർക്കാൻ പദ്ധതി ഇട്ടവരുടെ മനസ്സ് പോലും ദൈവത്തിന് തിരിക്കാൻ കഴിയും. പ്രിയരെ, യോസേപ്പിൻ്റെ സഹോദരന്മാർ അവനെ പൊട്ടക്കിണറിലിട്ടു. പക്ഷെ ഒരുവൻ വന്ന് മറ്റു സഹോദരന്മാരോട് പറയുകയാ, ഇവനെ നമുക്ക് ഈ പൊട്ടക്കിണറിനകത്തിട്ട് കഴിഞ്ഞാൽ ഇവൻ ചത്തുപോകും, നമ്മുടെ സഹോദരനെ കൊന്നുകളയുന്നത് എന്തിനാ? ആമേൻ. യോസേഫിനൊരു ഒരു ദയവ് അവന് തോന്നുകയാണ്. അവൻ്റെ മനസ്സിന് ദൈവം അവനൊരു കൃപ തോന്നുകയാണ്. യോസേഫിനെ അവൻ പുറത്തെടുത്തു. മിഥ്യാനെ കച്ചവടക്കാർക്ക് ഇരുപത് വെള്ളിക്കാശിന് വിറ്റു. അതുപോലെ പ്രിയരെ, ഇവിടെ ജീവിതം തകർന്ന് ഒരു പ്രതീക്ഷയുമില്ലാത്ത വ്യക്തികൾ, ആരാണോ ഇവരെ തകർത്തത്, അവിടെയാണ് വിഷയം. ആരാണോ ഇവരെ തകർത്തത്, ആരാണോ ഇവരെ അടിമനുഖത്തിലാക്കിയത്, ആരാണോ ഇവരെ തീർത്തു കളയാൻ പദ്ധതിയിട്ടത്, ആരാണോ ഇവരെ നാനൂറ് വർഷം ബന്ധിച്ച് വെച്ചത്, ആരാണോ ഇവർക്ക് പീഡകൾ അടിച്ചു വിട്ടത്, ആരാണോ ഇവരെ കഷ്ടപ്പെടുത്തിയത്, ആരാണോ ഇവരെ കരയിച്ചത്, ആരാണോ ഇവരെ നിലവിളിച്ചത്, അതേ വ്യക്തികൾക്ക് ഇവരോട് കൃപ തോന്നുമാറാക്കുമെന്നാണ് ദൈവം പറഞ്ഞത്. മനസ്സിലായോ? ഈ പ്രഭാതത്തിൽ നിന്നെ ആര് തകർക്കാൻ ശ്രമിച്ചോ, ആരാണോ നിന്റെ കുടുംബത്തെ ഈ അവസ്ഥയിൽ കൊണ്ടെത്തിച്ചത്, ആരൊക്കെയാണോ നിന്നെ തകർത്ത് കളയാൻ ഇന്നകളകളിൽ ശ്രമിച്ചത്, അവർക്ക് നിന്നോട് കൃപ തോന്നിത്തക്ക രീതിയിൽ എൻ്റെ ദൈവത്തിന് നിന്റെ ജീവിതത്തെ മാറ്റാൻ കഴിയും. He can do that. എൻ്റെ ദൈവത്തിന് മാത്രമേ അത് കഴിയത്തുള്ളൂ. ഏത് വ്യക്തിയാണോ തകർക്കാൻ ശ്രമിച്ചത്, അതേ വ്യക്തിയെ കൊണ്ട് നിന്നോട് കൃപ തോന്നിക്കുമാറാക്കുന്നതാ എൻ്റെ ദൈവത്തിൻ്റെ പ്രവൃത്തി. ഈ പകൽ വിശ്വസിക്ക്, കുടുംബജീവിതം തകർന്ന വ്യക്തിയാണോ, നിന്റെ ഭാര്യയ്ക്ക് നിന്നോട് കൃപ തോന്നും, നിന്റെ ഭർത്താവിന് നിന്നോട് കൃപ തോന്നുമാറാകും. ദൈവദാസന്മാരെ, ശുശ്രൂഷയ്ക്കകത്ത് നിന്നെ ഒത്തിരി വേദനിപ്പിച്ച ചില കുടുംബങ്ങൾ കാണും. അവരോട് ഈ പ്രഭാതത്തിൽ ദൈവം ഇടപെടും. അവർ നിന്നോട് കൃപ തോന്നത്തക്ക രീതിയിൽ ശാപാരാധരകൾ ഈ പകൽക്കാലം ചില ദൈവപ്രവർത്തികൾ വെളിപ്പെടും. അസാധാരണമായ ദൈവത്തിൻ്റെ ചലനങ്ങൾ വെളിപ്പെടും. ഷാരാധാരകൽക്കമാനതര ഘടക ഓ റീഖാമനതര ഘടക. വിശ്വസിക്കങ്ങനെ, വിശ്വസിക്കങ്ങനെ. റീഖാമനദുരജല ഘടകം തേരകൽക്കമ ആർഖോ ശരധരകൽക്കമ. ഇതുവരെയും കാണാത്ത ചില തലങ്ങൾ ദൈവാത്മാവ് നിങ്ങളുടെ ജീവിതത്തിനകത്ത് ദൈവം ചെയ്യും. ഷോറേഖമനതര ഘടകം തേരകൽക്കമ. അതുകൊണ്ടല്ലേ വചനം പറയുന്നത്, രാജാക്കന്മാരുടെ ഹൃദയം അവൻ്റെ കയ്യിൽ നീർത്തോട് കണക്കിനിരിക്കുന്നു, ഞാൻ അവയെ ബോധിച്ചിടത്തേക്ക് തിരിക്കും. ഹലോ, വിശ്വസിക്ക് പ്രിയരെ, ഒരു രാജാവിൻ്റെ ഹൃദയം പോലും ശാരദരകൽക്കമാണതരഘടക എൻ്റെ ദൈവത്തിൻ്റെ കരങ്ങളിൽ നീർത്തോട് കണക്കിനിരിക്കുന്നു എന്ന വചനം പറയുന്നത്, ഞാൻ അവയെ ബോധിച്ചിടത്തേക്ക് തിരിക്കുമെന്ന വചനം പറയുന്നത് എന്ന് പറഞ്ഞാൽ രാജാക്കന്മാർക്ക് പോലും നിന്നോട് കൃപ തോന്നുമാറ് അവരുടെ ഹൃദയത്തെ തിരിക്കാൻ എൻ്റെ ദൈവത്തിന് കഴിയും. അതുകൊണ്ടല്ലേ എസ്തേറിനോട് അഹശ്വേരോശ് രാജാവ് പറഞ്ഞത്, എസ്തേറേ നിനക്കെന്താ ആവശ്യം? രാജ്യത്തിൻ്റെ പകുതിയായാലും എസ്തേറെ ഞാൻ നിനക്ക് നൽകാം. ആരാ തിരിച്ചത്? ദൈവം അഹശ്വേരോശ് രാജാവിൻ്റെ ഹൃദയത്തെ തിരിച്ചു. എസ്തേറിന് വേണ്ടി അവൻ്റെ ഹൃദയത്തെ തിരിച്ചു. യഹൂദ ജനത്തിൻ്റെ വീണ്ടെടുപ്പിന് വേണ്ടി അവൻ്റെ ഹൃദയത്തെ തിരിച്ചു. മോർദെക്കായി ഒഴുക്കി ആമെ ഒരുക്കി ആമെ മോർദെക്കായ്ക്കെതിരെ ഒരു ഹാമാൻ ഒരുക്കിയ കഴുകുമരത്തിൽ ഹാമാനെ തന്നെ തൂക്കേണ്ടതിന് ആമൻ അഹശ്വേരോശ് രാജാവിൻ്റെ ഹൃദയത്തെ ദൈവം തിരിച്ചു. ഇസ്രായേലിനോട് അഹശ്വേരോശ് രാജാവിന് കൃപ തോന്നി. അതുപോലൊരു ദൈവപ്രവൃത്തി പകൽക്കാലം സംഭവിക്കും. ഇതുവരെ തോന്നാത്ത ആഴമേറിയ ദൈവിക കൃപ, ദയവ്, കൃപ ശാരദലകളുടെ ഗംഭീരകൽക്ക നിന്നോട് ശത്രുക്കൾക്ക് പോലും തോന്നുമാറാക്കും. ഇപ്പകൽ അത് ഗ്രഹിക്കാൻ കഴിയുന്നുണ്ടോ? ഈ ദൂത് ആമേൻ പറഞ്ഞ് സ്വീകരിക്കാൻ കഴിയുന്നുണ്ടോ? ഇപ്പകൽ ഇത് ഞാൻ ആത്മാവിൽ കൈമാറുമ്പോൾ ഇതുവരെയും വെളിപ്പെടാത്ത ചില ദൈവപ്രവർത്തികൾ വെളിപ്പെടും. ഇതുവരെയും ചലിക്കാത്ത ചില ചലനങ്ങൾ നിന്റെ കൂടാരത്തിനകത്ത് വെളിപ്പെടും. യെസ്, വിശ്വസിക്ക്. നീ അങ്ങനെ ദൈവപ്രവർത്തികളെ കാണാൻ പോകുകയാണ്. ആ ദൈവപ്രവർത്തികളെ അങ്ങനെ വെളിപ്പെടാൻ പോകുകയാണ്. പ്രിയരെ, പറയ്, ശത്രുക്കൾ പോലും എന്നോട് കൃപ തോന്നുമാറാക്കത്തക്ക രീതിയിൽ ദൈവത്തിൻ്റെ കരം ചലിക്കും. വചനം അങ്ങനെ പറയുന്നു, മിസ്രയീമ്യർക്ക് ഈ ജനത്തോട് കൃപ തോറുമാറാക്കി. അവർക്ക് കൃപ തോന്നുമാറാക്കിയത് എൻ്റെ ദൈവമാണെങ്കിൽ ഈ പകൽ ചില വ്യക്തികളോട് നിനക്ക് വേണ്ടി ഇടപെടും. ചിലതിൻ്റെ ഹൃദയത്തോട് നിനക്ക് വേണ്ടി ഇടപെടും. അർഹതയില്ലാത്ത ദേശങ്ങളിൽ ദൈവം ചിലതിനോട് ഇടപെടും. നിനക്ക് വേണ്ടി ഓറാമനതരക നിനക്ക് ഇൻ്റർവ്യൂ ചെയ്യുന്ന വ്യക്തികളോട് എൻ്റെ ദൈവം ഇടപെടും. നിന്റെ പേപ്പർ വർക്കുകൾ കൈകാര്യം ചെയ്യുന്ന വ്യക്തികളോട് ഇടപെടും. ശരധരകൽക്കമാണ് നിന്നെ പഠിപ്പിക്കുന്ന ചില വ്യക്തികളോട് ദൈവം ഇടപെടും. ഈ പകൽക്കാലം ദൈവ ശത്രുക്കളുടെ ഹൃദയത്തിൽ പോലും നിന്നോട് കൃപ തോന്നുമാറാക്കത്തക്ക രീതിയിൽ ഒരു ദൈവത്തിൻ്റെ ആഴമായ പ്രവൃത്തി വെളിപ്പെടും. ഈ പകൽ അങ്ങനെ ഒന്ന് വിശ്വസിക്ക്, അതങ്ങനെ നിങ്ങളുടെ ജീവിതത്തിനകത്ത് വെളിപ്പെടും.
വിശ്വസിക്കാമെങ്കിൽ എൻ്റെ കൂടെ ചേർന്നൊന്ന് പ്രാർത്ഥിക്കാമോ? ഈ പ്രഭാതത്തിൽ ഞാൻ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കാൻ പോകുകയാണ്. ഈ വചനം അങ്ങനെ നിങ്ങളുടെ ജീവിതത്തിനകത്ത് റിലീസ് ചെയ്യുമ്പോൾ അതുപോലെ ചില ദൈവപ്രവൃത്തികൾ വെളിപ്പെടും. ഒന്ന് ചേർന്ന് പ്രാർത്ഥിച്ചാട്ടെ. ശാരാധനകൾക്ക് ഈ നിമിഷം നിങ്ങളായിരിക്കുന്ന ഇര അമയെ ഇടത്തിരുന്നു കൊണ്ട് ഒരു വാക്ക് എന്നോട് കൂടെ ചേർന്നൊന്ന് പ്രാർത്ഥിച്ചാട്ടെ. റീഖാമാനധരകൾ റേധുരീഖാമാന ശഖേരധരകൾ ഓ ശാരാധരകൽഖവ. അപ്പനെ, ഞാൻ ഈ ജനത്തിനു വേണ്ടി പ്രാർത്ഥിക്കുന്നു. ഈ നിമിഷം ഈ ജനത്തിനു വേണ്ടി പ്രാർത്ഥിക്കുമ്പോൾ ദൈവത്തിൻ്റെ വലിയ ഫേവറുകൾ അവരുടെ ജീവിതത്തിനകത്ത് വെളിപ്പെടട്ടെ. ശത്രുക്കൾക്ക് പോലും കൃപ തോന്നത്തക്ക രീതിയിൽ ഒരു ദൈവത്തിൻ്റെ പ്രവൃത്തി വെളിപ്പെടണമേ. ഞാൻ ഈ നിമിഷം ആ ജനത്തെ അങ്ങനെ ബ്ലസ് ചെയ്യുകയാണപ്പാ. അങ്ങനെ ഈ ജനത്തെ ഞാൻ അങ്ങനെ ആത്മാവിൽ കൽപ്പിച്ച് ബ്ലസ് ചെയ്യുകയാണ്. ഇതുവരെ കാണാത്ത ദൈവപ്രവൃത്തി അവിടെ വെളിപ്പെടട്ടെ. ഇതുവരെ കാണാത്ത ചില ദൈവമഹത്വം അവർ വെളിപ്പെടട്ടെ. ശാരാധരകൽക്കബ അർഹതയില്ലാത്ത ചിലത് അവരുടെ വെളിപ്പെടും വെളിപ്പെടട്ടെ. ഒരിക്കലും പ്രതീക്ഷിക്കാത്ത വ്യക്തികളെ ഹൃദയങ്ങളെ തൊട്ട് ഈ ജനത്തോന് വേണ്ടി ദൈവം പ്രവർത്തിക്കണമേ. ഞാൻ അങ്ങനെ അമേ ഈ ജനത്തെ ബ്ലസ് ചെയ്യുകയാണ്. അവരുടെ ജീവിതത്തിനകത്ത് വലിയ കൃപ വെളിപ്പെടട്ടെ. ശത്രുക്കൾക്ക് പോലും അമേ അവരോട് കൃപയുണ്ടാകത്തക്ക രീതിയിൽ ഒരു ദൈവപ്രവൃത്തി വെളിപ്പെടട്ടെ. ഞാൻ അങ്ങനെ ബ്ലസ് ചെയ്യുന്നു. അത് ഈ പകൽ അങ്ങനെ സംഭവിക്കട്ടെ യേശുവിൻ നാമത്തിൽ. ആമേൻ, ആമേൻ. അതേ പ്രിയരെ, വിശ്വസിക്ക്, ശത്രുക്കൾക്ക് പോലും നിന്നോട് അസാധാരണമായ കൃപ തോന്നത്തക്ക രീതിയിൽ ഒരു ദൈവപ്രവൃത്തി വെളിപ്പെടും. നിന്നെ തകർക്കുമെന്ന് കരുതിയവർ പോലും നിന്നോട് കൃപയോടെ ഇടപെടുന്നൊരു സീസൺ ദൈവാത്മാവ് തുറന്നു തരാൻ പോവുകയാണ്. ഇപ്പകൽക്കാലം എന്നോട് കൂടെ ചേർന്ന് പ്രാർത്ഥിക്ക്. ഇപ്പകൽ നിങ്ങൾ കാണും ഈ ദൈവപ്രവൃത്തി. നിങ്ങൾക്ക് പ്രാർത്ഥന ആവശ്യമാണോ? സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ കോണ്ടാക്ട് ചെയ്താട്ടെ. ഞാൻ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കാൻ റെഡിയാണ്. ഞങ്ങൾ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കാൻ റെഡിയാണ്. ഇൻ കേസ് വിളിച്ചിട്ട് കിട്ടിയില്ല എങ്കിൽ, ഒത്തിരി കോളുകൾ വരുന്നതുകൊണ്ട് ആമേ എല്ലാ കോളുകളും അറ്റൻഡ് ചെയ്യാൻ പലപ്പോഴും ഞങ്ങൾക്ക് കഴിയുന്നില്ല. നിങ്ങൾക്ക് സ്ക്രീനിൽ കാണുന്ന അതേ നമ്പറിൽ വാട്സപ്പ് ഉണ്ട്. അതിൽ നിങ്ങളുടെ പ്രെയർ റിക്വസ്റ്റുകൾ അയയ്ക്കുക. ഞങ്ങൾ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കും. ഞങ്ങൾ നിങ്ങളെ വിളിച്ച് നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നതായിരിക്കും. ഇന്ന് പകൽക്കാലം ഈ സന്ദേശം നിങ്ങളുടെ ജീവിതത്തിനകത്ത് വലിയ ബ്ലസ്സിങ്ങുകൾ കൊണ്ടുവന്നെങ്കിൽ നിങ്ങളുടെ സാക്ഷ്യങ്ങൾ വിളിച്ചറിയിക്കുക, മറക്കരുത്. അതുപോലെ തന്നെ ഈ മെസ്സേജ് ചില വ്യക്തികൾക്ക് നിങ്ങൾ ഫോർവേഡ് ചെയ്യുക, അയച്ചു കൊടുക്കുക. അവരുടെ ജീവിതത്തോടും ദൈവം ഈ പകൽക്കാലം ഇടപെടട്ടെ. നിങ്ങൾക്ക് തുടർമാനമായി പ്രഭാതത്തിൽ ദൈവാത്മാവ് തരുന്ന ദൂതുകൾ നിങ്ങൾക്ക് സ്വീകരിക്കണമെന്ന് ആഗ്രഹമുണ്ടെങ്കിൽ ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.
ആമേ, ദൈവം നിങ്ങൾക്ക് വേണ്ടി വലിയ കാര്യങ്ങൾ ചെയ്യും. Let us start our journey with Holy Spirit. പരിശുദ്ധാത്മാവിനോട് കൂടെ ചേർന്നൊന്നൊരു യാത്ര തിരിക്കാമോ? പരിശുദ്ധാത്മാവിനോട് പറയാമോ, Holy Spirit lead me today. ഈ പ്രഭാതം പരിശുദ്ധാത്മാവേ എന്നെ ഒന്ന് നയിച്ചാലും. God bless you. Amen.